അഭി നവ്യയോട് പറയുന്നുണ്ട്, ഞാനിനി കമ്പനിയിലേക്ക് പോകുന്നില്ല, എനിക്കവിടെ ഒരു വിലയുമില്ല, വെറും റബ്ബർ സ്റ്റാമ്പ് കണക്കെ എന്നെ അവിടെ ഇരുത്തിയേക്കാണവൻ. അവൻ പറഞ്ഞത് ശരിയാ, നാണോ മാനോ ഉള്ളവന്മാരൊന്നും ഇനി ആ കമ്പനി നിൽക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല. അവിടെ ഒരു മാനേജരെ ആദർശ് നിയമിച്ചിട്ടുണ്ട്. അയാളാണ് എല്ലാം ചെയ്യുന്നത്, ശമ്പളം കൊടുക്കുന്നതും സ്റ്റാഫിനെ നിയന്ത്രിക്കുന്നതും അങ്ങനെ കമ്പനിയിലെ ബാക്കി കാര്യങ്ങളെല്ലാം നോക്കുന്നതും അയാളാണ്. എന്നെ വെറുതെ അവിടെ ഒരു കസേരയിട്ട് നോക്കുകുത്തിയാക്കി ഇരുത്തിയേക്കുകയാണ്, അല്ലാതെ എനിക്കവിടെ യാതൊരു സ്ഥാനവുമില്ല എന്ന് അഭി പറയുന്നുണ്ട്. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, അഭി നീ എന്തൊക്കെയായി പറയുന്നത്? നമ്മൾ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ആ ബ്രാഞ്ച് നിന്റെ കയ്യിലേക്ക് വന്നത്. എന്നിട്ട് എന്താ നവ്യ പ്രയോജനം? എന്തെങ്കിലും ഉണ്ടോ? ഇപ്പോഴും ഞാൻ ആ കമ്പനിയിലെ തൊഴിലാളി തന്നെയാ. ഒരിക്കലെങ്കിലും മുതലാളിയായിട്ടിരിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടോ? ഈ തെറ്റുകളെല്ലാം ചെയ്തിട്ടും ഇപ്പോഴും എം ഡി ആയിട്ടിരിക്കുന്ന ആ ആദർശിന്റെ വെറും ഒരു കൂലിക്കാരൻ. അതിനേ എനിക്ക് യോഗമുള്ളൂ. എന്ത് ചെയ്യാനാ, ഞാനും എൻ്റെ അമ്മയൊക്കെ ഈ കുടുംബത്തിലെ വളർത്തുമക്കളായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് വല്ലാതങ്ങ് അഭിനയിക്കുകയാണ് അഭി. ഈ സമയത്ത് നവ്യ പറയുകയാണ്, ആഹാ അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, അയാൾക്ക് മാത്രം എല്ലാം വേണം. അയാൾ അങ്ങ് സുഖിച്ച് ജീവിക്കുകയാണല്ലോ, ഇത്രയും ബ്രാഞ്ചിന്റെ എം ഡി ആയിട്ട് എല്ലാ തെറ്റും ചെയ്തിട്ടും ഞെളിഞ്ഞങ്ങ് നടക്കുകയല്ലേ. അതിനെല്ലാത്തിനും സപ്പോർട്ട് ചെയ്യാനായിട്ട് എൻ്റെ അനിയത്തിയും അവളും എല്ലാവരും കണക്കാ. എല്ലാവരും കൂടെ എൻ്റെ അബി എങ്ങനെ താഴ്ത്തി കെട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊക്കെ ചെയ്യുന്നത്. ആ ആദർശാണല്ലോ ഈ വീട്ടിലെ മൂത്ത പുത്രൻ, അതുകൊണ്ട് അവനെ മാത്രം എല്ലാവർക്കും ഇഷ്ടമാ. ആ അനി അവനാണെങ്കിലോ ഒരു കഴിവില്ലാത്തവനവൻ. അവൻ ആ നന്ദുവിന്റെ പുറകെ ഇങ്ങനെ നടക്കുക. എന്നിട്ട് പോലും അവന് കൊടുത്തത് മൂന്ന് ബ്രാഞ്ചിന്റെ ചുമതല. ഒരു തെറ്റും ചെയ്യാതെ ഇത്രയും നല്ലവനായിട്ട് നടന്നിട്ട് അബിക്ക് മാത്രം ഒരു ബ്രാഞ്ചിന്റെ ചുമതല, അതും മറ്റൊരാളുടെ കീഴില്. അങ്ങനെ ആയാൽ ശരിയാവില്ലല്ലോ. ഇങ്ങോട്ട് വന്നേ അബി, ഇത് ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്നും പറഞ്ഞ് താഴേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് ആദർശ് ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങുന്നുണ്ട്. നയനയാണെങ്കിൽ ഏട്ടൻ പൊക്കോ ഞാൻ പിന്നാലെ വന്നേക്കാം എന്നും പറഞ്ഞ് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് നവ്യ ദേഷ്യപ്പെട്ട് ചാടി തുള്ളി ഇറങ്ങി വരുന്നുണ്ട്. ആദർശേട്ടൻ്റെ മനസ്സിൽ എന്താ വിചാരം എന്ന് ചോദിക്കുകയാണ്. എന്താ നവ്യേ, രാവിലെ തന്നെ ഉടക്കമുണ്ടാക്കാനാണോ നിന്റെ തീരുമാനം? അപ്പോൾ നിങ്ങൾക്കറിയാം ഞാൻ ഉടക്കുണ്ടാക്കാനാ വന്നതെന്ന്. അപ്പോൾ അതിന്റെ കാരണവും നിങ്ങൾക്കറിയാലോ. എൻ്റെ ഭർത്താവിനെ വെറുമൊരു റബ്ബർ സ്റ്റാമ്പ് ആക്കിയല്ലേ നിങ്ങൾ അവിടെ കൊണ്ടുപോയി ഒരു കസേരയിൽ ഒരു നോക്കൂത്തി കണക്കെ ഇരുത്തിയിരിക്കുക. ഒരു സെക്യൂരിറ്റി ആയിട്ട് നിങ്ങൾ അതിൻ്റെ ചുമതല മുഴുവൻ ആ മാനേജർക്ക് കൊടുത്തിരിക്കുകയല്ലേ. അതിൻ്റെ തലപ്പത്ത് നിങ്ങളും. നിങ്ങൾ പറയുന്നത് മാത്രമാണ് ആ മാനേജർ അനുസരിക്കുന്നത്. അവിടുത്തെ ജോലിക്കാർക്ക് പോലും അവയോട് യാതൊരു വിലയുമില്ല. ആർക്കും ഇവനെ കണ്ണെടുത്താ കണ്ടൂടാ. എല്ലാവർക്കും ആ മാനേജരെയാ പേടി.
നിങ്ങൾ നിങ്ങളെല്ലാവരോടും നേരത്തെ തന്നെ എല്ലാം പറഞ്ഞു വെച്ചിരിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ച് നവ്യ ദേഷ്യപ്പെടുന്നുണ്ട്. നവ്യെ, ഞാൻ അന്നേരെ പറഞ്ഞതാ, അവിടെ പോയി ഒരാഴ്ച തികയുന്നതിന് മുമ്പേ അവൻ ബില്ലില്ലാതെ സ്വർണം കൊടുത്തു. ആ തെറ്റ് ചെയ്ത ഇവനെ പിന്നെ ഞാൻ എന്ത് പറയണം? നീ തന്നെ പറ. വിശ്വസിച്ച് ഒരു മാനേജർ പോലും ഇല്ലാതെ ഇവനെ ഞാൻ അവിടെ കൊണ്ടിരുത്തിയാലേ ഒരു മാസത്തിനകം ഞാനത് പൂട്ടേണ്ടി വരും എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അതൊക്കെ ആദർശേട്ടന് വെറും തോന്നലാ. ആദർശേട്ടന് മാത്രം എന്ത് വേണമെങ്കിലും ആവാം, ആരും ഒന്നും പറയുകയില്ലെന്നുള്ളൊരു ധാരണ. എന്നാൽ അഭിക്ക് മാത്രം ഒന്നും ആയിക്കൂടല്ലേ? എല്ലാ തെറ്റും ചെയ്തിട്ട് ആദർശേട്ടൻ ഇങ്ങനെ നടക്കാം, എന്നിട്ട് കുറ്റം മൊത്തം എൻ്റെ അഭിക്ക് എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, നവ്യേച്ചി, ആദർശേട്ടൻ രാവിലെ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങിയതല്ലേ, എന്തിനാ പിന്നെ ചേച്ചി ഇവിടെ കിടന്ന് ഈ വഴക്കുണ്ടാക്കുന്നത്? നീ മിണ്ടണ്ട, നിന്റെ സ്വഭാവമൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ കരുതിയത് നിനക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണെന്നാ, പക്ഷേ അതങ്ങനെയല്ലെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. നിനക്ക് വലുത് നിന്റെ ഭർത്താവും ദേ ഈ സ്വത്തുക്കളും മാത്രമാ. ഈ സ്വത്തുക്കൾക്ക് വേണ്ടി മാത്രമാണല്ലോ നീ ഒന്നും മിണ്ടാതെ നിന്റെ കെട്ടിയവനെ താങ്ങി നടക്കുന്നത്. അതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നിനക്കിപ്പോ എങ്ങനെയെങ്കിലും എൻ്റെ ഭർത്താവിനെ തടയണം, അനിയനെ ഇവിടെ നിന്ന് മാറ്റണം. അങ്ങനെ എൻ്റെ ഭർത്താവിനെയും അനിയനെയും ഞങ്ങൾ രണ്ട് കുടുംബത്തിനെ ഇവിടുന്ന് ഓടിച്ചു വിട്ടിട്ട് നിനക്കിവിടെ ഒരു റാണിയെപ്പോലെ കഴിയണം. അതായിരിക്കുമല്ലോ നിന്റെ ആവശ്യം എന്നൊക്കെ പറയുമ്പോൾ നയന ചോദിക്കുകയാണ്, ചേച്ചി എന്നെക്കുറിച്ച് ഇങ്ങനെയാണോ കരുതിയത്? ആ, ഇത്രയും നാളും അങ്ങനൊന്നും അല്ലായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോഴാണ് എനിക്ക് നിന്റെ സ്വഭാവം പതിയെ പതിയെ മനസ്സിലായി വരുന്നത്. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, അവളുടെ സ്വഭാവം നിനക്കിതുവരെ മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ നീ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. നിന്റെ അമ്മായിമ്മയും ജാനകിയും ദാ ഇവനും ഒക്കെ പറഞ്ഞ കള്ളത്തരങ്ങൾ കേട്ട് നീ അതൊക്കെ വിശ്വസിച്ച് വെച്ചിരിക്കുക. അല്ലെങ്കിൽ പിന്നെ ആദ്യമൊക്കെ ഞാൻ ഇത്രയധികം വീർത്ത ഇവളെ ഞാൻ ഇത്രയധികം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതവളുടെ നല്ല മനസ്സുകൊണ്ട് മാത്രമാ എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. ഇവളുടെ നല്ല മനസ്സുകൊണ്ടൊന്നുമല്ല, ഇവള് കരള് പകുത്ത് തന്നതുകൊണ്ടല്ലേ അമ്മായിക്ക് ഇവളോട് ഇത്ര സ്നേഹം. കരളൊക്കെ തന്ന് അമ്മായിനെ ഇവള് മനഃപൂർവ്വം വശത്താക്കുമായിരുന്നു. അല്ലെങ്കിൽ ആ സമയം കൊണ്ട് തന്നെ ഇവർക്ക് വേറെ എവിടുന്നെങ്കിലും സംഘടിപ്പിക്കാവുന്നതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ സഹായ മനസ്കതയൊക്കെ കാണിച്ച് ഇവള് വന്ന് അമ്മായിക്ക് കരള് തന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഇവളുടെ മനസ്സിലിരിപ്പെന്താന്ന്. ഇപ്പോഴിപ്പോഴാ എനിക്ക് ഓരോന്നും മനസ്സിലായി തുടങ്ങുന്നത് എന്ന് നവ്യ കൂട്ടിച്ചേർക്കുകയാണ്. അതിനെക്കുറിച്ചൊന്നും എനിക്ക് പ്രത്യേകിച്ച് സംസാരിക്കാനില്ല ചേച്ചി. അമ്മയ്ക്ക് എന്നെക്കുറിച്ച് മനസ്സിലായി, എൻ്റെ ഭർത്താവിനും ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ. അതേടി, ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ അവരുടെ മൂത്ത മകനായ ജയനും അവരുടെ ഭാര്യയും അവരുടെ മകനും അവൻ്റെ ഭാര്യയും അങ്ങനെയുള്ളവരൊക്കെയാണല്ലോ അവർക്കിഷ്ടം. അതുകൊണ്ടാണല്ലോ എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്ന ആ ചന്തുമോളെ പോലും അയാൾ സ്വീകരിച്ചത് എന്നൊക്കെ പറയാണ്. ദേ, ആവശ്യമില്ലാതെ മുത്തശ്ശനെ കുറിച്ചോ ചന്തുമോളെ കുറിച്ചോ ഒന്നും പറയണ്ട.
ചന്തുമോളിപ്പോ എൻ്റെ മകളാ. നവ്യ പറയുന്നുണ്ട്, നിനക്ക് നാണം ഉണ്ടോടി ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? ചന്തുമോൾ അവളുടെ മകളാണ് പോലും. നിനക്ക് എങ്ങനെ തോന്നുന്നു ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? നിന്റെ ഭർത്താവാണ് തെറ്റ് ചെയ്തത്, എന്നിട്ട് അതൊക്കെ മറച്ചു വെച്ച് സന്തോഷമായിട്ട് ജീവിക്കുകയാണ് പോലും. ഒരു വാക്കുകൊണ്ടെങ്കിലും നീ ആളെ കുറ്റപ്പെടുത്തിയോ? നിനക്ക് നീ ഒന്ന് ചോദിച്ചോ എന്തിനാണ് ഈ ക്രൂരത ചെയ്തതെന്നെങ്കിലും നീ ഒന്ന് ചോദിച്ചോ? ഇല്ലല്ലോ. ഇയാൾ എന്നെ കെട്ടാനിരുന്നതാ, എന്തോ ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ടതാ. അന്നാണെങ്കിലും അവളെ ചതിച്ചിട്ടായിരുന്നു എന്നെ കെട്ടാൻ വന്നത്. ആ സമയത്ത് എനിക്ക് അഭിയെ കെട്ടാൻ തോന്നിയത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ നവ്യ പറയുകയാണ്. അപ്പൊ നയന പറയാണ്, ചേച്ചി, ചേച്ചിയുടെ മനസ്സിൽ അങ്ങനെയാണെങ്കിൽ അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും എൻ്റെ ആദർശേട്ടനെ കുറിച്ച് അനാവശ്യം പറയാൻ ഞാൻ ആരെക്കൊണ്ടും സമ്മതിക്കില്ല. വേണ്ടടി, നീ ഒന്നിനും സമ്മതിക്കണ്ട, ഇങ്ങനെ വെച്ചോണ്ടിരുന്നു. അതിനനുസരിച്ച് ഇയാളെ നിന്റെ തലേ കയറിക്കോളും. ആർക്കറിയാം ഇപ്പോഴും വല്ല അവിഹിതം ഉണ്ടോന്ന്. ഒന്നുകൂടൊക്കെ ഒന്ന് അന്വേഷിച്ചു നോക്ക്, എവിടെങ്കിലുമൊക്കെ ഒന്നും രണ്ടും മൂന്നും വയസ്സുള്ള പിള്ളേരൊക്കെ ഇനിയും കാണും എന്നൊക്കെ പറഞ്ഞ് നവ്യ ഒരുപാട് അധിക്ഷേപിക്കുകയാണ് പാവം ആദർശിനെ. ഇത് കേൾക്കുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, നവ്യ നീ ലിമിറ്റ് കടക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ഒരു അങ്ങനെ ഒരു വൃത്തികെട്ടവനല്ല. ഞാൻ ഒരു പെമ്പിള്ളാരെ സ്നേഹിച്ചിട്ടില്ല. ആദ്യമായിട്ട് സ്നേഹിച്ചത് നിന്നെയാ. നീ എന്നെ ചതിച്ചിട്ട് പോയി. ശേഷം ഇഷ്ടമില്ലാതാണ് നിന്റെ അനിയത്തി എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. ആദ്യമൊക്കെ അവളോട് എനിക്ക് വെറുപ്പായിരുന്നെങ്കിലും ഇപ്പൊ എൻ്റെ ജീവന്റെ പാതിയാണ് നിന്റെ അനിയത്തി. നയനയാണ് എനിക്കിപ്പോ എല്ലാം. എൻ്റെ അമ്മയോളം ഞാനിപ്പോ അവളെ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അതുകൊണ്ട് ആവശ്യമില്ലാതെ നീ ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാതെ ഒന്ന് പോകാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പം നവ്യ കയ്യെ പിടിച്ച് നിർത്തുന്നുണ്ട്. നിക്ക ആദർശേട്ടാ അവിടെ, ഞാൻ ചോദിച്ചതിന് സമാധാനം പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയാ മതി. ഈ സമയത്ത് ഇതെല്ലാം മുകളിൽ നിന്ന് മുത്തശ്ശനും മുത്തശ്ശിയും കാണുന്നുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞ് അവരവിടെ നോക്കി നിൽക്കുകയാണ്. വേണ്ട നവ്യ, നിർത്തിക്കോ, താൻ ലിമിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിച്ചാ എൻ്റെ മറുപടി ഇങ്ങനെയായിരിക്കില്ല. താൻ എന്തു പറയും? പറയടോ, തനിക്ക് എന്താ പറയാനുള്ളേ? എൻ്റെ അബിയെപ്പോലൊരു നല്ലവനാണോ താൻ? അല്ലല്ലോ, കണ്ട പെണ്ണുങ്ങളെയൊക്കെ പീഡിപ്പിച്ച് അതിലൊരു കൊച്ചിനെ ഉണ്ടാക്കി നടക്കുന്നവനല്ലേ താൻ? നിനക്കൊക്കെ എന്ത് പറയാനുള്ള അവകാശമുള്ളേ എന്നൊക്കെ ചോദിച്ച് വളരെ മോശമായിട്ട് തന്നെ നവ്യ അവനെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് തൻ്റെ കൺട്രോൾ എല്ലാം പോയി വളരെ ദേഷ്യത്തോടു കൂടി കയ്യിലിരുന്ന ബാഗൊക്കെ വലിച്ചെറിഞ്ഞ് ആദർശ് അലറി വിളിച്ച് പറയുന്നുണ്ട്, ഞാനല്ലടി നിന്റെ കെട്ടിയവനാടി തെറ്റ് ചെയ്തത്, ചന്തുമോളുടെ അച്ഛൻ അവനാടി എന്നൊക്കെ പറയുന്നുണ്ട്. നിന്റെ കെട്ടിയോൻ എന്നൊക്കെ പറയുന്നുണ്ട്. ആഹാ, ആദർശേട്ടൻ എന്താ പറഞ്ഞേ? കൊള്ളാലോ, അബിയാണെന്നോ ചന്തുമോളുടെ അച്ഛൻ? കൊള്ളാം, ഈ കള്ളത്തരം കൊള്ളാം എന്ന് പറയുമ്പോ നയന പറയുകയാണ്, ഇത് കള്ളത്തരമൊന്നുമല്ല, ആദർശേട്ടൻ പറഞ്ഞത് സത്യം തന്നെയാ. ഇത് നിന്നോട് പറയണ്ടാന്ന് വെച്ചാ ഇത്രയും നാളും ഇരുന്നത്. പക്ഷെ ചേച്ചി അതിന് സമ്മതിക്കുകയല്ലോ, അതുകൊണ്ടാ ഇപ്പൊ ഇങ്ങനെ പൊട്ടിത്തെറിച്ചത്.
അപ്പോഴത്തേക്കിനെ അഭി പറയുന്നുണ്ട്, ആഹാ കൊള്ളാലോ, ഇത് നല്ല കഥയായിപ്പോയി. ഇത്രയും നാളും ഇത് ആദർശിന്റെ കുട്ടിയായിരുന്നു, ഇപ്പൊ ഇത് എന്റെ കുട്ടിയോ? അപ്പോഴേക്കും അവിടേക്ക് ജാനകിയും ജലജയും അനാമികയും എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും സഹിതം ഇറങ്ങി വരുന്നുണ്ട്. പെട്ടെന്ന് നയന അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, നവ്യേ, ഇത്രയും കാലം ഞങ്ങളിത് ആരോടും പറയണ്ടെന്ന് കരുതിയിരിക്കുകയായിരുന്നു. കാരണം നിന്റെ ജീവിതം അതോർത്ത് മാത്രമാണ് ഞങ്ങളിതൊന്നും ആരോടും പറയാതിരുന്നത്. ഓ, ഈ കള്ളത്തരമൊക്കെ എനിക്ക് മനസ്സിലായി. സ്വന്തം മകന്റെ മുഖം മൂടി രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പൊ ഇങ്ങനെ കള്ളത്തരമൊക്കെ പറയുന്നത് എന്ന് ചോദിക്കാണ്. അപ്പൊ അഭി പറയാണ്, അതെ നവ്യേ, അതിനുവേണ്ടി തന്നെയാണ് ഇവരിങ്ങനൊക്കെ പറയുന്നത്. എനിക്ക് ഒരു കുഞ്ഞേ ഉള്ളൂ, അതെന്റെ അനന്തം മോനാ. എൻ്റെ മോനും എൻ്റെ ഭാര്യയുമാണ് ഇപ്പൊ എൻ്റെ ലോകം. ശരിയാ, പണ്ട് എനിക്ക് പല പെമ്പിള്ളാരുമായിട്ട് പല ബന്ധവും ഉണ്ടായിരുന്നു, പല പ്രേമമുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ അങ്ങനല്ല. ഇപ്പം ഞാൻ ഡീസന്റാ. എൻ്റെ ഭാര്യയും കുഞ്ഞിനെ മാത്രമേ ഞാനിപ്പോ സ്നേഹിക്കുന്നുള്ളൂ എന്നൊക്കെ അഭി പറയുന്നുണ്ട്. അപ്പോഴേക്കും നയന അങ്ങോട്ട് വന്നിട്ട് ആ ഡി എൻ എ റിസൾട്ട് എടുത്ത് നവ്യയുടെ മുഖത്തേക്ക് വലിച്ചെറിയുന്നുണ്ട്. ദാ ഇത് നോക്ക്, നോക്കുമ്പോ ചേച്ചിക്ക് മനസ്സിലാകും എന്താ സത്യം എന്നുള്ളത്. അപ്പോഴേക്കും അഭി ഞെട്ടി നിൽക്കുകയാണ്. അതെന്താണെന്ന് അഭിക്ക് മനസ്സിലായില്ല. അപ്പോഴത്തേക്കിനും നവ്യ അതെടുത്ത് വായിച്ചു നോക്കുന്നുണ്ട്. ഡി എൻ എ റിസൾട്ട് എന്ന് കാണിക്കുന്നുണ്ട്. അതിൽ അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോഴേക്കും നവ്യയുടെ മുഖമൊക്കെ മാറി അങ്ങ് ആകെ വിഷമാവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. അഭി ചോദിക്കാണ്, എന്താ നവ്യേ, എന്താ അതില്? ഇന്നാ അഭി വായിച്ചു നോക്ക് എന്നും പറഞ്ഞ് അഭിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോഴത്തേക്കിനും അഭി ആകെ ഞെട്ടി വിറച്ച് നിൽക്കുന്നുണ്ട്. നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ അഭി, എന്താ ഇത്, ഇതൊക്കെ സത്യമാണോ? എന്താ അഭി ഇത്, എന്താ ഈ കാണുന്നതൊക്കെ, ഇതൊക്കെ വെറും സത്യമാണോ? അല്ല നവ്യ, ഇതൊക്കെ വെറും ഫേക്കാണ്. ഇവരീ കാണിക്കുന്നതൊക്കെ ഫേക്കാണ്. ഞാൻ പോലും അറിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ ഡി എൻ എ ടെസ്റ്റ് എടുക്കാനാ? നവ്യെ, നീ ഈ കുഞ്ഞിനെയുമായിട്ട് ഈ വീട്ടിലേക്ക് വന്ന ആ ദിവസം തന്നെ ഈ റിസൾട്ട് എൻ്റെ കയ്യിൽ കിട്ടിയതാ. കിരണിന്റെ ഒരു സുഹൃത്ത് ഫോറ ഫോറൻസിക് ലാബിലുണ്ട്. അവൻ്റെ കയ്യിൽ എൻ്റെയും ഇവൻ്റെയും ചന്തുമോളുടെ മുടിനാര് ഞാൻ കൊടുത്തു വിട്ടിരുന്നു. അങ്ങനെയാണ് ഈ റിസൾട്ട് കിട്ടിയത്. ഇത് കേട്ട അഭി പറയാണ്, കേട്ടില്ലേ നവ്യേ, ഇതൊക്കെ വല്ലതും നടക്കുന്ന കാര്യങ്ങളാണോ? മിക്കവാറും ഇവന്റെ പേരെഴുതി എൻ്റെ മുടിയായിരിക്കും കൊടുത്തുവിട്ടത്. എന്നിട്ട് എൻ ഇവന്റെ പേരെഴുതി എൻ്റെ മുടിയും. അങ്ങനായിരിക്കും ഈ റിസൾട്ട് എന്ന് അഭി പറയുകയാണ്. നവ്യയുടെ മുഖമൊക്കെ ആകെപ്പാടെ മാറി മറിയുന്നുണ്ട്. അഭി പറയുകയാണ്, നവ്യേ, നീ ഇതൊന്നും വിശ്വസിക്കണ്ട, ഇതൊക്കെ വെറും കള്ളത്തരവാ. ഇതൊക്കെ ഇവർക്ക് ചെയ്യാനാണോ പാട്? അല്ലെങ്കിൽ നമ്മളെ ഇതൊക്കെ അറിയിച്ചു വേണമായിരുന്നു ഇതൊക്കെ ചെയ്യാനായിട്ട്. അതൊന്നും ചെയ്തില്ലല്ലോ. എന്നിട്ട് മുടിനാരും കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തു പോലും. മിക്കവാറും ഞാൻ പറഞ്ഞതുപോലെ തന്നെ പേര് മാറ്റി വെക്കാനാണ് സാധ്യത. അല്ലാതെ ഇതൊന്നും ശരിയാവില്ല.
അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. അപ്പോഴേക്കും നവ്യ തിരിച്ചു പറയുന്നുണ്ട്, എനിക്കിപ്പോ എല്ലാം മനസ്സിലായി ആദർശേട്ടാ, അഭി പറഞ്ഞതുപോലെ തന്നെയായിരിക്കും കാര്യങ്ങളൊക്കെ. നിങ്ങളുടെ കൊച്ച് ഇവന്റെ കൊച്ചാക്കി കാണിക്കാൻ വേണ്ടി മനഃപൂർവ്വം നിങ്ങൾ ചെയ്തതല്ലേ? ഈ റിസൾട്ട് കണ്ടായിരിക്കും നയന നിങ്ങളെ വിശ്വസിച്ചത്. നിങ്ങളിത് കാണിച്ച നയന വിശ്വസിക്കുമായിരിക്കും, പക്ഷെ എന്നെ വിശ്വസിപ്പിക്കാൻ നോക്കണ്ട. അപ്പോഴേക്കും നയനയും ആദർശും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ചേച്ചിയോട് എത്ര പറഞ്ഞിട്ടും ഒരു കാര്യമില്ല, ഇവനെ കണ്ണടച്ച് വിശ്വസിച്ചിരിക്കുകയല്ലേ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ചേച്ചിയുടെ വിശ്വാസം ചേച്ചിയെ രക്ഷിക്കട്ടെ. ഞങ്ങൾ ഇനിയിപ്പം ഇനി ഒന്നും പറയുന്നില്ല. എന്തായാലും ചന്തുമോളുടെ അച്ഛൻ ഈ അഭി തന്നെയാ എന്ന് പറഞ്ഞിട്ട് നയനയും ആദർശും അകത്തേക്ക് കയറി പോവാണ്. ദേവയാനി പറയുന്നുണ്ട്, ഈ സത്യങ്ങൾ അവർക്ക് മാത്രമല്ല ഞങ്ങൾക്കെല്ലാം അറിയാം. എനിക്കും അജയേട്ടനും ജയേട്ടനും മുത്തശ്ശനും മുത്തശ്ശിക്കും അങ്ങനെ എല്ലാവർക്കും തന്നെ അറിയാം. അത് മാത്രമല്ല നിന്റെ അച്ഛനും അമ്മയ്ക്കും നന്ദുവിനും സഹിതം ഈ കാര്യങ്ങളൊക്കെ അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനിയും അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ആകെപ്പാടെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ് നമ്മുടെ നവ്യ. അപ്പൊ അഭി പറയുന്നുണ്ട്, നിനക്കെന്താ നവ്യെ എന്നെ വിശ്വാസമില്ലേ? അങ്ങനെയൊന്നുമില്ല അഭി. പിന്നെ ഇതൊക്കെ സത്യമാണെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? അവന്റെ മുഖംമൂടി രക്ഷിക്കാൻ അവൻ ചെയ്ത പണി തന്നെയാ ഇതെല്ലാം. മിക്കവാറും എൻ്റെ അവന്റെ മുടിനാര് തമ്മിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. ആ കിരണ് അവനും അവന്റെ ഫ്രണ്ടാ. അപ്പൊ തന്നെ സംഭവങ്ങളുടെ കിടപ്പെങ്ങനാന്ന് നിനക്ക് മനസ്സിലായി കാണുമല്ലോ. എന്നിട്ടായിരിക്കും അവൻ ഈ റിസൾട്ട് കൊണ്ടുവന്ന് എല്ലാരെയും കാണിച്ചത്. അങ്ങനെയായിരിക്കും മുത്തശ്ശനും മുത്തശ്ശിയും അവന്റെ ഭാര്യയും എല്ലാം ഇത് വിശ്വസിച്ചത്. നിന്റെ വീട്ടിലും പോയി അവൻ ഇത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാ നിന്റെ അച്ഛനും അമ്മയ്ക്കും എന്നെ കാണുമ്പോൾ ഇപ്പോൾ ഒരു തള്ളല് എന്നും അഭി പറയാണ്. എന്തായാലും നീ അതൊന്നും വിശ്വസിക്കണ്ട, എൻ്റെ മോനാണ് സത്യം, ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. നിനക്കെന്നെ വിശ്വാസമില്ലേ നവ്യേ? എന്താ അഭി ഇത്? ഞാൻ വിശ്വസിക്കുന്നുണ്ട്, ഞാൻ ഒരിക്കലും നിന്നെ തെറ്റിദ്ധരിക്കില്ല എന്നും നവ്യ പറയുന്നുണ്ട്. എനിക്ക് അത് മാത്രം കേട്ടാ മതി, നിന്റെ വിശ്വാസം അത് മാത്രം മതി എനിക്ക്, എങ്ങനെയും ജീവിക്കാം എന്നും പറഞ്ഞിട്ട് അഭി അവിടുന്ന് പേടിച്ച് വിറച്ച് പോവാണ്. അഭി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്നാലും ഇവൻ എപ്പോഴാണ് ഈ ഡി എൻ എ ടെസ്റ്റ് എടുത്തത്? ഇതെല്ലാം അറിഞ്ഞിട്ടാണ് ഇവരെല്ലാവരും എന്നെ ഈ കോമാളി വേഷം കെട്ടിച്ചത് എന്നൊക്കെ ആലോചിച്ച് അഭി വല്ലാതെ വിഷമിച്ചങ്ങ് പോവാണ്. ഈ സമയത്ത് നവ്യയ്ക്ക് ആകെ കൺഫ്യൂഷനായി. ഡി എൻ എ ടെസ്റ്റാണ് ഈ കൊണ്ട് കാണിച്ചിരിക്കുന്നത്. ഇനി അഭി പറഞ്ഞ പോലെ മുടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചതാണോ അതോ ഈ റിസൾട്ടാണോ സത്യം? ഒന്നും വയ്യാത്തൊരവസ്ഥയിൽ നവ്യ നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ സത്യം കണ്ടുപിടിക്കണമെന്നും നവ്യ ഉറപ്പിക്കുന്നുണ്ട്. ഇനി ഇതിന്റെ യാഥാർത്ഥ്യം അറിയാവുന്ന ഒരേ ഒരാള് അനഘയാണ്. എങ്ങനെയെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തണം എന്ന് നവ്യ തീരുമാനിച്ചുറപ്പിക്കുന്നുണ്ട്.